ഹായ്, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ജാസ്മിൻ jinto വഴക്കിനെ കുറിച്ച്, jinto കൊടുത്ത മറുപടിയെക്കുറിച്ച്. തീർച്ചയായും ഗംഭീരമായിട്ടുള്ള മറുപടികളാണ് jinto ജാസ്മിന് കൊടുത്തത്. അപ്പോൾ അതിൽ ഞാൻ ഒരു കാര്യം വിട്ടുപോയിരുന്നു. ഇന്നലെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്. എപ്പിസോഡിൽ ഞാൻ ചിരിച്ചൊരു പരുവമായി. ഭൂരിഭാഗം ആൾക്കാർക്കും അത് കണ്ടു കഴിഞ്ഞാൽ ചിരി വരും. തീർച്ചയായും അവിടെയുള്ള കണ്ടസ്റ്റൻസിനും നല്ല രീതിയിൽ ചിരി വന്നിട്ടുണ്ട്. അപ്പോൾ വിഷയം എന്താണെന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. ജാസ്മിന് ഇന്നലെ jinto കണക്കിന് കൊടുക്കുന്നുണ്ടായിരുന്നു ആ കിച്ചൺ വഴക്കിനിടയിൽ. അതായത് ജാസ്മിൻ ജോലി ചെയ്യണമെങ്കിൽ jinto വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ jinto പറഞ്ഞു വേണ്ടായേ വരണ്ട, വൃത്തിയുള്ള ഭക്ഷണം എല്ലാവർക്കും കൊടുക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് ജാസ്മിൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നീ പ്രേക്ഷകർക്ക് വേണ്ടിയാണ്, അതായത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നീ ഇവിടെ പണികളെടുക്കുന്നത്, അങ്ങനെയും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് jinto ജാസ്മിന് നേരെ കാണിച്ച ആ ആക്ട് അത് സംസ്കാരമില്ലാത്തതാണ്, നിന്റെ സംസ്കാരം ഞാൻ കണ്ടു ഇന്നലെ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ jinto പറഞ്ഞു, ആ ഞാൻ ഒരു ദിവസമാണ് ആ സംസ്കാരം കാണിച്ചുള്ളൂ, നീ ഈ കഴിഞ്ഞ 80 ദിവസവും ആ സംസ്കാരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ അങ്ങ് ഇല്ലാതാക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ജിൻഡപ്പൻ. അപ്പോൾ ജാസ്മിന് എന്തൊക്കെയോ ആണ് എന്നുള്ളൊരു അഹങ്കാരമുണ്ട്. അതുപോലെ തന്നെ ജിന്റോയോട് ഒരു റെസ്പെക്റ്റുമില്ലാതെ എടോ പോടോ താൻ പോടോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടാണ് സംസാരിക്കാറ്. ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നത്. പറയാതെ പോയ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ എപ്പിസോഡ് കണ്ടപ്പോൾ ഞാൻ ചിരിച്ചത് ഇതിനിടയിലൂടെ ജാസ്മിൻ പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, താൻ ആരടോ താൻ ആരുവാ എന്നൊക്കെ ചോദിക്കുന്നൊരു കാര്യമാണ് ജിന്റോയോട് പ്രത്യേകിച്ചും. സാധാരണ രീതിയിൽ jinto അത് മൈൻഡ് ചെയ്യാറില്ല. ഇന്നലെ jinto കട്ട കലപ്പിലായിരുന്നു. ആര് ഓപ്പോസിറ്റ് നിന്നാലും തിരിച്ചടിക്കും എന്നുള്ളൊരു സംഭവത്തിൽ തന്നെയായിരുന്നു jinto നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ jinto വരുന്നു, വഴക്ക് തുടങ്ങുന്നു. ജാസ്മിൻ ചോദിക്കുന്നു താൻ ആരടോ എന്ന് ചോദിച്ച വഴിക്ക് നമ്മൾ jinto, ഞാൻ jinto. സത്യം പറഞ്ഞാൽ അതാണ് മറുപടി, തഗ് മറുപടി കൊടുക്കേണ്ടത് ആ സമയത്ത് തന്നെ വളരെ സിമ്പിളായിട്ട്. ജാസ്മിൻ അതൊട്ടും പ്രതീക്ഷിച്ചില്ല. താൻ jinto ആണെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ താൻ ഈ കാണിക്കുന്ന പരിപാടി ശരിയല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി വീണ്ടും വഴക്ക് തുടങ്ങി. അങ്ങനെ എല്ലാവരും വീണ്ടും കൂടി നിൽക്കുന്നു, വഴക്കുകൾ വീണ്ടും മൂർച്ഛിക്കുന്നു. അപ്പൊ വീണ്ടും ഇയാൾ എന്ത് ഈ പറയുന്നു, താൻ ആരടോ എന്ന് വീണ്ടും ചോദിക്കുന്നു. അപ്പൊ തന്നെ jinto, ഞാൻ jinto. സത്യം പറഞ്ഞാൽ ആ ഒരു ആൻസർ ഒരു രക്ഷയില്ല. ഇത്രയും വഴക്ക് നടക്കുമ്പോൾ അതിനിടയിലൂടെ തഗ്ഗടിക്കുന്ന ജിൻഡപ്പൻ, സത്യമായിട്ട് അവിടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും ചിരിച്ചു. ജാസ്മിന്റെ കിളി ചെറുതായിട്ട്, ഇയാളൊരു മാതിരി മറ്റേ പരിപാടിയാണല്ലോ കാണിക്കുന്നത്, വഴക്കിടാൻ ശ്രമിക്കുമ്പോൾ ഇയാളെ എനിക്കിട്ട് താങ്ങുകയാണല്ലോ എന്നുള്ളൊരു ചിന്ത ജാസ്മിനിൽ വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ ജിന്റോയ്ക്ക് മനസ്സിലായി ഇത് പക്കാ സാധനമാണ് എന്നുള്ളത്. അത് ജിന്റോയുടെ മുഖഭാവത്തു നിന്നും വ്യക്തമാണ്. ജാസ്മിൻ ചെറുതായിട്ടൊന്ന് താന്നു ആ സമയത്ത്. അതിനുശേഷം വീണ്ടും പറയുന്നുണ്ട് ഇയാൾ ആരുവാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ jinto. ഒരു രക്ഷയില്ല, കൃത്യമായിട്ടുള്ള മറുപടി. ഇന്നലെ ജാസ്മിൻ ആകെ ഒരു വൃത്തികെട്ട ദിവസമായിരുന്നു. എല്ലാവരും എടുത്തിട്ട് കുടഞ്ഞു. abhisheksreekumar കുടഞ്ഞു, അതുപോലെ sijo ഇന്നലെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കാട്ടുതീയാണ് എന്ന് പറഞ്ഞ് വന്നിട്ട് ഒരു തീയുമില്ലാതെ അണഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഇത്രയും കാലം ഫീൽ ചെയ്തത്. ഇന്നലെയാണ് ജാസ്മിനെതിരെ നമ്മുടെ sijo ഒന്ന് തീയായത്. 2-3 ചോദ്യങ്ങൾ വളരെ കൃത്യമായി ചോദിക്കുകയും ജാസ്മിനെ വെള്ളം കുടിപ്പിക്കുകയും ചെയ്തു sijo. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇന്നലെ ജാസ്മിന് വേണ്ടുവോളം കിട്ടി. പക്ഷെ ജിന്റോയിൽ നിന്ന് കിട്ടിയ പണി എന്ന് പറയുന്നത്. ജാസ്മിൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത മൂന്ന് മറുപടികളും പിന്നെ ജാസ്മിന്റെ സംസാരത്തിന് കൃത്യമായിട്ടുള്ള തിരിച്ചുള്ള മറുപടി, തഗ് മറുപടി, അത് ജാസ്മിൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പ്രേക്ഷകർക്ക് ഒത്തിരി ഇഷ്ടമായി ആ ഒരു മറുപടി. താൻ ആരടോ? ഞാൻ jinto. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.